Thiruvananthapuram കുമാരപുരത്ത് DYFI നേതാവിനെ കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ ഒരാൾ കസ്റ്റഡിയിൽ. കുമാരപുരം സ്വദേശി ബൈജുവിനെയാണ് മെഡിക്കൽ കോളേജ് പോലീസ് പിടികൂടിയത്. DYFI Kumarapuram യൂണിറ്റിലെ പ്രവീണിനാണ് കഴിഞ്ഞ ദിവസം മദ്യപാന സംഘത്തെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് കുത്തേറ്റത്.
പ്രവീണിന്റെ വീടിന് മുന്നിലെത്തിയ നാലംഗ ലഹരി സംഘം അസഭ്യം പറയുകയും കുട്ടികളെ മർദ്ദിക്കുകയും ചെയ്തത് ചോദ്യം ചെയ്തതിനാണ് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കഴുത്തിലും കണ്ണിന്റെ ഭാഗത്തും കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു.
പ്രവീണും ആ മേഖലയിലെ DYFIയുടെ പ്രവർത്തകരും ലഹരി മാഫിയ സംഘത്തിനെതിരെ നിരന്തരം നടത്തുന്ന ഇടപെടലുകളിൽ അതിൻ്റെ വൈരാഗ്യം മൂലം ഈ ക്രിമിനൽ സംഘം പ്രവീണിനെ മാരകമായി ആക്രമിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കഴുത്തിലും തലയിലും കുത്തി പരിക്കേൽപ്പിക്കുകയും കുത്തി വീഴ്ത്തുകയും ചെയ്തു.
ചന്തു, ബൈജു എന്നിവരാണ് ആക്രമണത്തിന് പിന്നിൽ. കൊലപാതക ശ്രമ കേസിലടക്കം പ്രതിയായ ചന്തു ഒളിവിലാണ്. ഇയാൾക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി.
മെഡിക്കൽ കോളേജ് പോലീസിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതിന് നേതൃത്വം കൊടുത്ത മുഴുവൻ പേരെയും അടിയന്തരമായി അറസ്റ്റ് ചെയ്യണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഗുരുതരമായി പരിക്കേറ്റ പ്രവീൺ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. മാർച്ച് 30-ന് പ്രതിഷേധ യോഗം നടത്താനാണ് DYFIയുടെ തീരുമാനം. റിപ്പോർട്ടർ, Thiruvananthapuram.